आप कहाँ से?
കേരള സർ.
കേരള. നാട്ടിലെവിടെയാ?
നാട്ടില് വയനാട്ടിലാ.
വയനാടല്ലേ? എന്റെ നാട്ടിൽ കണ്ണൂരാ.
കണ്ണൂരോ?
താമസം ഷിമോഗ, കർണാടക.
ഇതാണോ ബിസിനസ്?
ഞാൻ ഇവിടുത്തെ ഡയറക്ടറാണ്, ഈ സെയിൽസ് ഡയറക്ടറാണ് ഈ കമ്പനി.
ആണ്.
എംപ്ലോയിയാ, ചെറിയ ആളാ സാറേ, നിങ്ങളെ പോലെ വലിയ ആൾക്കാരൊന്നുമല്ല.
എത്ര മതിക്കിപ്പോ?
രണ്ടര കെ ജി, രണ്ടര കിലോ ഉണ്ട്, രണ്ടര കിലോ.
രണ്ടര കിലോ ഗോൾഡ്.
ഗോൾഡ്.
ഇന്നത്തെ റേറ്റിന് ഏകദേശം എത്ര മതിക്കും?
രണ്ട് കോടി അറുപത്തി അറുപത്തഞ്ച് ലക്ഷം ഉണ്ടാവും.
സ്വന്താണത്?
എല്ലാം സ്വന്തമാണ്. ഞാൻ ഡൗണിൽ നിന്ന് ഈ ലെവലിൽ വന്നതാ. എന്റെ അച്ഛനെ വരെ ഒന്നും തന്നിട്ടില്ല. ഓക്കെ.
എന്തായിരുന്നു ബിസിനസ്?
ഞാൻ ട്രാക്ടർ ലൈനിലാണ്, അഗ്രികൾച്ചർ ലൈനിലായി.
ആ, കേരളത്തിൽ വരാറില്ലേ? കണ്ണ- കണ്ണൂര്
ഉണ്ട് ഉണ്ട്, എപ്പോ ഉണ്ട്. നമ്മൾ ഇത് കേരള കമ്പനി, തൃശ്ശൂരാണ് കമ്പനി.
പുറത്തിറങ്ങുമ്പോ എങ്ങനെ തന്നെയാ നടക്കുക?
ഈ ദിവസം ഇങ്ങനെയാ,
സേഫ്റ്റി ഇഷ്യൂ ഒന്നുമില്ലേ?
ഒരു പ്രശ്നമില്ല. ഒറ്റക്കാ നടക്കുക, ഒറ്റക്കാ ഡ്രൈവ് ചെയ്യുക, ഡ്രൈവർ വരെ ഇല്ല.
ആരെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യൂ?
അതിനകത്ത് റിവോൾവർ ഉണ്ട്, അതന്നെ. അങ്ങനെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഞാൻ പത്ത് പന്ത്രണ്ട് പതിനാല് വർഷമായി ഞാൻ ഈ, ആ, അങ്ങനത്തെ ഒരു- ഒരു ഒരു പെർസെന്റും എനിക്ക് അങ്ങനത്തെ ഡൗട്ട് വന്നിട്ടില്ല.
ആണോ? രണ്ടര കോടി രൂപ
രണ്ടര കോടി മേലുണ്ട്,
മേലുണ്ട്. ഓ ശരി, പരിചയപ്പെട്ടതിൽ സന്തോഷം.
രണ്ടര. Thank you, thank you. ഞാൻ ഒരു- ഒരു കാര്യം പറയട്ടെ, ഇത്ര ആഭരണം ഇട്ടിട്ട് ഒറ്റയ്ക്ക് നടക്കുന്ന ആൾ ഇന്ത്യയിൽ ആരും കിട്ടില്ല.
മുബഷർ. ആ, ഉണ്ടാവില്ല,
ഇത് ക്ലിയർ, ഇത് ഞാൻ ചാലഞ്ച് ചെയ്യാം. ഒറ്റയ്ക്ക് നടക്കുന്ന ഉറപ്പാണ്.
ഉറപ്പാണ്. ഞാനിത് പോസ്റ്റ് ചെയ്യൂ.
ആ, ഹൺഡ്രഡ് പെർസെന്റ് ചെയ്തു.
കേരളത്തിലെ
കേട്ടില്ലേ?
രണ്ടര